നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റീഡിങ്സ് എന്ന് പറയുന്നത് നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന, അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന, നിങ്ങളുമായിട്ട് സെപ്പറേറ്റഡ് ആയിട്ട് പോയിരിക്കുന്ന വ്യക്തി ആരോ ആയിക്കോട്ടെ, ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്നും നിങ്ങൾക്കിടയിൽ എന്താണ് തടസ്സമെന്നുമാണ് കേട്ടോ നമ്മൾ നോക്കുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയണം. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാരോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുത്തു നോക്കണം. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ ടൈം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ തന്നെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഞാൻ ഓരോ റീഡിങ്സ് നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങളിതിൽ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണ ബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ചാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഓരോ കാര്യങ്ങളും കണക്റ്റഡ് ആകുന്നതെന്ന് മനസ്സിലാക്കുക. അതുപോലെ ടാരോ റീഡിങ്സിൽ വിശ്വാസമില്ല എന്നുള്ളവർ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പോകാവുന്നതാണ്. നിങ്ങളൊരു ബാഡ് കർമ്മ എനർജി കണക്റ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടി പറയുന്നതാണ് കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് നിങ്ങളുടെ ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്നുള്ള ആ ഒരു എനർജിയിലും നിങ്ങളുടെ ആ ഒരു തടസ്സം കാണിച്ചിരിക്കുന്നത് ഡബിൾ എനർജിയുടെ പ്രസൻസ് ആണ് കേട്ടോ. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഡബിൾ എനർജിയുടെ ഒരു പ്രസൻസ്, ഒരു എന്താ പറയുക, അവരെ പിന്നിലേക്ക് വലിക്കുന്ന എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങൾക്കിടയിലുണ്ട്. ഒന്നെങ്കിൽ എന്തെങ്കിലും ഒരു വിശ്വാസക്കേട് മനസ്സിന് സംഭവിച്ചിട്ടുണ്ടാവാം, നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും ഒരു കോൺഫ്ലിക്റ്റോ പ്രോബ്ലംസുകളോ വന്നിട്ടുണ്ടാവാം, മറ്റേതെങ്കിലും ഒരു നെഗറ്റീവ് എനർജിയുടെ പ്രസൻസ് നിങ്ങളുടെ റിലേഷനെ ബേസ് ചെയ്ത് കണക്റ്റഡ് ആയിട്ടുണ്ടാവാം. അതല്ല എങ്കിൽ ഒരു കർമ്മ, പാസ്റ്റ് ലൈഫ് കർമ്മ എനർജിയുടെ പ്രസൻസ് ഈ ഒരു റിലേഷനിൽ വളരെ സ്ട്രോങ് ആയിട്ട് കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. എന്താണെങ്കിലും നിങ്ങളുടെ ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് നോക്കുമ്പോൾ ശരിക്കും നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ അവരെ വളരെയധികം അലട്ടുന്നുണ്ട്. അവർക്ക് മാനസിക പിരിമുറുക്കം ഉണ്ടാക്കുന്നുണ്ട്. അവർക്ക് നിങ്ങളിലേക്ക് എത്തിച്ചേരണമെന്നവർ വളരെ ശക്തമായിട്ടും ആഗ്രഹിക്കുന്നുണ്ട്. കാരണം അത്രത്തോളം സ്ട്രോങ് ആയൊരു ബോണ്ട് എനർജിയാണ് ഏസ് ഓഫ് കപ്സ്. ഒരു അൺകണ്ടീഷണൽ ലവ് നിങ്ങളിൽ നിന്ന്, അതായത് ഒരിക്കലും അവർക്ക് മറന്നു കളയാൻ വയ്യാത്ത വിധം ഉള്ള ഒരു പ്രസൻസ് നിങ്ങളിൽ നിന്നും അവരനുഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് 100% ഉറപ്പാണ്. ആ ഒരു ടൈമിൽ ഒരു സോൾ കണക്ഷൻസ്, ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളെയും മറന്ന് സന്തോഷിച്ച ചില സമയങ്ങൾ നിങ്ങൾക്കും നിങ്ങളുടെ വ്യക്തിക്കും ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്, പാസ്റ്റിൽ സംഭവിച്ചിട്ടുണ്ട് എന്ന് തന്നെ ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇമോഷണൽ പരമായും നിങ്ങളെ അവർക്ക് ഏറ്റവും സംതൃപ്തമാണ്. നിങ്ങളുടെ ഓർമ്മകൾ പോലും അവർക്ക് വളരെയധികം സമാധാനം കൊടുക്കുന്നുണ്ട്. എന്നാൽ അവരെ ഉറക്കം കെടുത്തുന്ന സിറ്റുവേഷൻസുമുണ്ട്.
പക്ഷേ നിങ്ങൾക്കിടയിൽ ഒരു വലിയ പവർ ലോസിങ് എനർജി അല്ലെങ്കിൽ വലിയൊരു ചീറ്റിങ് സംഭവിച്ചിട്ടുണ്ട്. ഈ ഒരു എനർജീനെ ബേസ് ചെയ്ത് നോക്കുമ്പം ചില സമയങ്ങളിൽ നിങ്ങളുടെ വ്യക്തി നിങ്ങളെ മിസ്യൂസ് ചെയ്തു കടന്നുപോയ എനർജി കൂടി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഒന്നെങ്കിൽ അത് മറ്റൊരു ഡബിൾ, മറ്റൊരു വ്യക്തിയുടെ പ്രസൻസിൻ്റെ ഫലമായിട്ടാവാം നിങ്ങളിൽ നിന്നും ആ ഒരു വ്യക്തിക്ക് മൂവ് ഓൺ ചെയ്യേണ്ടി വന്നത്. അതല്ല എങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു കർമ്മ, ഒരു വിധി തന്നെയായിരുന്നു. നിങ്ങൾ ഈ ഒരു വ്യക്തിയിൽ നിന്നും ചില ചൂഷണങ്ങൾ നേരിടേണ്ടി വരിക, അതുപോലെ ഇമോഷണലി ഡൗൺ ആവേണ്ടി വരിക, പവർ ലോസിങ് സംഭവിക്കുക. എന്നാൽ ആഴത്തിലുള്ള അഡിക്ഷൻ ഈ ഒരു പേഴ്സണും നിങ്ങൾക്കുമിടയിൽ വളരെ ശക്തമായിട്ടും ഉണ്ടായിരുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും കേട്ടോ. എന്താണേലും തേർഡ് പാർട്ടി പ്രസൻസ് ആണ് നിങ്ങൾക്കൊരു തടസ്സമായിട്ട് നിങ്ങളിലേക്ക് ആ ഒരു വ്യക്തിക്ക് വരാൻ സാധിക്കാത്ത വിധം നിൽക്കുന്നതായിട്ട് കാണുന്നത്. പക്ഷേ ആ ഒരു സിറ്റുവേഷൻസിനെ ബേസ് ചെയ്ത് നോക്കുമ്പം നമുക്ക് പറയാൻ പറ്റുന്നത് നിങ്ങളുടെ ഓർമ്മകൾ, നിങ്ങളിൽ നിന്ന് ലഭിച്ച ആ ഒരു പോസിറ്റിവിറ്റി, നിങ്ങളോട് കാണിച്ച ചില വിശ്വാസമില്ലായ്മകൾ, ഇതിൻ്റെ എല്ലാ ഫലമായിട്ട് അവരൊരു മാനസിക പീഡനം തന്നെ അനുഭവിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ശരിക്കും അവർ ഒറ്റയ്ക്ക് ഫൈറ്റിംഗ് ചെയ്യുന്നൊരു സമയമാണിപ്പോൾ കറൻറ്റിൽ കേട്ടോ. അവർക്ക് ചുറ്റും ഒന്നിലധികം പ്രശ്നങ്ങളെ തരണം ചെയ്യേണ്ടി വരുന്നുണ്ട്. കാരണം അവരെ സംബന്ധിച്ച് അവർ നിങ്ങളോട് ചെയ്തതിൻ്റെ ഫലം എന്ന പോലെ അവരൊരുപാട് കാര്യങ്ങളെ നേരിടേണ്ടി വരുന്നൊരു സിറ്റുവേഷൻസാണ്. ഒരു വെല്ലുവിളി നേരിടുന്ന ഒരവസ്ഥയാണ് ജീവിതത്തിലേക്ക് നോക്കുമ്പം. അതുപോലെ അവരൊന്ന് പ്രൊട്ടക്ഷൻ ആവാൻ, അവർക്കൊരു പ്രൊട്ടക്ഷൻ, ഒരു പോസിറ്റിവിറ്റിക്ക് വേണ്ടിയിട്ട് അവർ ശരിക്കും സ്ട്രഗിളിങ് ചെയ്യുന്നുണ്ട്. മാത്രവുമല്ല വലിയൊരു നിരാശ അവരെ ബാധിച്ചിട്ടുണ്ട് കേട്ടോ. അവരുടെ മനസ്സാക്ഷി അവരെ ചോദ്യം ചെയ്യുന്ന സിറ്റുവേഷൻസിലൂടെ തന്നെയാണ് നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ചെയ്തു പോയ ചില കാര്യങ്ങൾ ശരിക്കും നിങ്ങളെ ഇമോഷണലി കണക്റ്റ് ചെയ്തിട്ട് നിങ്ങളെ ഒറ്റപ്പെടുത്തി, അതായത് നിങ്ങളെ ഒരു ശൂന്യതയിലേക്ക് വിട്ടേച്ചു പോയൊരു എനർജിയാണ് കാണുന്നത് തേർഡ് പാർട്ടി സിറ്റുവേഷൻസിന്. നിങ്ങളപ്പോഴും ആ ഒരു പേഴ്സണോട് യാചിച്ചിട്ടുണ്ടാവാം. ആ ഒരു വ്യക്തിയുടെ പിന്നാലെ നിങ്ങൾ കാലങ്ങളോളം വർഷങ്ങളോളം കടന്നു ചെന്ന സിറ്റുവേഷൻസുകൾ വരെയുള്ള എനർജികളെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളെ ഒന്ന് ബാലൻസ് ചെയ്ത് ബാലൻസ് ചെയ്ത് അവർ പല വട്ടം നിർത്തിയ സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. തേർഡ് പാർട്ടി സിറ്റുവേഷൻസിന് ഇമ്പോർട്ടൻ്റ് കൊടുത്ത് അവരുടെ സമയവും സാന്നിധ്യവും എല്ലാം തേർഡ് സിറ്റുവേഷൻസിന് കൊടുത്തിട്ട് നിങ്ങളോട് അകലം കാണിക്കാതെ, എന്നാൽ നിങ്ങൾക്ക് യാതൊരു രീതിയിലുമുള്ള ഒരു പോസിറ്റിവിറ്റി നൽകാതെ, അവരുടെ ഒരു സാന്നിധ്യവും സാമീപ്യം ഒന്നും നൽകാതെ നിങ്ങളെ ബാലൻസ് ചെയ്ത്, അതായത് നിങ്ങൾക്ക് തിരിഞ്ഞു പോകാനും പറ്റുന്നില്ല, ആ ഒരു സിറ്റുവേഷൻസിൽ നിൽക്കാനും പറ്റാത്തൊരവസ്ഥയിലാക്കിയ ഒരു സാഹചര്യം വളരെ സ്ട്രോങ് ആയിട്ട് കാണുന്നുണ്ട്. ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് ഇപ്പം നിങ്ങൾക്കിടയിലേക്ക് തിരിച്ചു വരണമെന്ന് അവർ ശരിക്കും ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും അവർക്ക് തടസ്സങ്ങളുണ്ട്, കുറ്റബോധമുണ്ട്. നിങ്ങളെ ഫേസ് ചെയ്യുക എന്നത് അവർക്ക് വലിയൊരു ബുദ്ധിമുട്ടുള്ളൊരവസ്ഥയായിട്ടും കാണുന്നുണ്ട്. എന്നാൽ ഒന്നും നോക്കാതെ ഒരു പുതിയ തുടക്കം, ഒരു ന്യൂ ബിഗിനിങ് എനർജിയിലേക്ക് വന്നാലോ എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും കാലം അവരോട് വളരെ ശക്തമായിട്ടും പ്രതികരിക്കുന്ന സിറ്റുവേഷൻസാണ് കാണുന്നത് കേട്ടോ. അവർക്ക് ഗ്രോത്തുകളെല്ലാം അവരുടെ ലൈഫിലേക്ക് വരുന്നുണ്ടെങ്കിലും അവരുടെ ഡെസ്റ്റിനിയിൽ പല കാര്യങ്ങളും അവർക്ക് കണക്ട് ചെയ്യുന്നുണ്ടെങ്കിലും ഒന്നും അവർക്കൊരു പോസിറ്റിവിറ്റി ആയിട്ട് ഫീൽ ചെയ്യുന്നില്ല. ഒരു അൺഹെൽത്തി എനർജിയുടെ പ്രസൻസാണ് അവരിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. മാത്രവുമല്ല അവരുടെ ജീവിതത്തിൽ കരിയർ പാതയെ ബേസ് ചെയ്ത്, അതല്ലെങ്കിൽ അവർ ഏറ്റവും കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്യുന്ന ചില സിറ്റുവേഷൻസുകളിൽ അവർക്ക് സക്സസ് വരുന്നുണ്ടെങ്കിലും അവർക്ക് പിന്നിൽ ശത്രുവിൻ്റെ വലിയൊരു എനർജി കണക്റ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അവർ വിജയിക്കുന്ന അനുസരിച്ച് ശത്രുവിനെ നേരിടേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻസുകളും എല്ലാം അവർ വളരെ ശക്തമായിട്ടും നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു എനർജിയാണ്. ചില സമയങ്ങളിൽ അവർക്ക് ഹെൽത്ത് പ്രോബ്ലംസുകൾ വരെ വരുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട് കേട്ടോ. ഹെൽത്ത് പരമായിട്ടൊക്കെ അവരൊരുപാട് ബുദ്ധിമുട്ടുന്നൊരു സിറ്റുവേഷൻസ് വരുന്നുണ്ട്. ആ ടൈമിലൊക്കെ അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അവർ എലോൺ എനർജിയിലാവുമ്പോഴും അവർക്ക് നഷ്ടങ്ങളും നിരാശയും ദുഃഖവും അതുപോലെ ഹെൽത്ത് പ്രോബ്ലംസ് ഒക്കെ വരുന്ന സമയങ്ങളിൽ അവർക്ക് ഒന്നിലധികം പ്രോബ്ലംസുകൾ കണക്ട് ചെയ്യുമ്പം അപ്പോൾ നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയുടെ എനർജീനെ അവർ കണക്ട് ചെയ്യുന്നുണ്ട്. എന്താണേലും ഇതിനകത്തൊരു ഫെമിനിയൻ എനർജി വളരെ സ്ട്രോങ് ആയിട്ട് ബ്ലോക്കേജ് വരുത്തുന്നുണ്ട്. അതുകൂടാതെ തന്നെ ഇവർക്ക് ഡിസിഷൻ എടുക്കാൻ പറ്റാത്തത്, നിങ്ങളിലേക്ക് വരിക അല്ലെങ്കിൽ നിങ്ങളുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ നടത്തുക, നിങ്ങളോട് കാര്യങ്ങൾ തുറന്ന് സംസാരിക്കുക എന്ന ആ ഒരു സാഹചര്യത്തിലേക്ക് മനസ്സ് വരുമ്പം പെട്ടെന്ന് അവരിൽ ബ്ലോക്കേജ് വരുന്നു എന്ന് തന്നെയാണ് കാണാൻ പറ്റുന്നത്. അവർക്കൊരു ഫൈറ്റിംഗ് ചെയ്യാൻ പറ്റുന്നില്ല. അവർക്ക് നേരെ വരുന്ന നെഗറ്റീവ് എനർജിയോട് ഫൈറ്റിംഗ് ചെയ്ത് അവർക്ക് തീർച്ചയായിട്ടും തിരിഞ്ഞ് നിങ്ങളിലേക്ക് വരാം. തീർച്ചയായിട്ടും അവർ തയ്യാറാവുകയാണെങ്കിൽ വരാം. പക്ഷെ അവർക്ക് ഫൈറ്റിംഗ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് തന്നെയാണ് കാണുന്നത്. അവരെ സംബന്ധിച്ച് എനിക്കിതിനകത്തൊരു എനർജിയിലേക്ക് നോക്കുമ്പോൾ പറയാൻ പറ്റുന്നത്, നിങ്ങളിലേക്ക് അവർ വരികയാണെങ്കിൽ, അവർ പാസ്റ്റിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ അവരുടെ ലൈഫിൽ കർമ്മ എനർജിക്ക് ഒരു ചേഞ്ചിങ് വരും. അവർ നേരിടുന്ന എല്ലാ തരം നെഗറ്റിവിറ്റികളിൽ നിന്നും അവർക്ക് മൂവ് ഓൺ ചെയ്യാൻ പറ്റും. പക്ഷെ അവരെ സംബന്ധിച്ച് ഒരു സാറ്റിസ്ഫാക്ഷൻ അല്ലെങ്കിൽ ഒരു ഫീലിംഗ് സ്റ്റക്ക് എനർജിയിലാണ് അവർ നിൽക്കുന്നത്. അവർക്ക് സ്ട്രോങ് ആയിട്ടൊരു തീരുമാനമെടുക്കാൻ പറ്റാതെ കാലത്തിന് മുമ്പിൽ അവർ സറണ്ടർ ചെയ്ത് നിൽക്കുന്ന സിറ്റുവേഷൻസ് ആണ് നമുക്കിവിടെ കാണുന്നത്. എന്താണെങ്കിലും നിങ്ങളെന്ന് പറയുന്ന പേഴ്സണെ അവർ സ്ട്രോങ് ആയിട്ട് ഫോക്കസ് ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങളെക്കുറിച്ച് അറിയുന്നുണ്ട്. ഒരു കൺട്രോളിങ് will power എനർജിയിലേക്കൊക്കെ വരണമെന്നും കാര്യങ്ങളെ എല്ലാ ചലഞ്ച് വെല്ലുവിളികളെ നേരിടണമെന്നുമൊക്കെ നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അപ്പോഴും അവർക്ക് കൺഫ്യൂഷനാണ്. അപ്പോൾ പോസിറ്റീവായിട്ട് അവർ ചിന്തിച്ചാലും പെട്ടെന്ന് തന്നെ അവർക്ക് ചില എക്സ്പീരിയൻസുകൾ, അവർ നേരിടേണ്ടി വന്ന ചില കാര്യങ്ങളെ കണക്റ്റ് ചെയ്ത് അവർക്ക് പെട്ടെന്ന് തന്നെ നെഗറ്റീവ് എനർജി, അതായത് നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും ഒരു എന്താ പറയുക, അത്രത്തോളം ഒരു നെഗറ്റിവിറ്റി ഫീൽ ചെയ്യാനുള്ള എന്തെങ്കിലും ഒരു വിശ്വാസക്കേട് പരമായിട്ടോ അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തടസ്സം വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന എനർജി കാണുന്നുണ്ട് കേട്ടോ. എന്താണെങ്കിലും ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് നോക്കുമ്പോൾ നിങ്ങളെ ഫോക്കസ് ചെയ്യുന്നത് ഫ്യൂച്ചറിലേക്കെല്ലാം ക്ലിയർ ആകുമെന്ന് തന്നെയാണ് കാണുന്നത്. ഫ്യൂച്ചറിലേക്ക് ഈ ഒരു സിറ്റുവേഷൻസിൽ ഒരു ഹോപ്പ് ഉണ്ട് എന്നുള്ളൊരു വിശ്വാസം അവരുടെ ഉള്ളിൽ വളരെ സ്ട്രോങ് ആയിട്ട് വരുന്നുണ്ട്. എന്താണെങ്കിലും നമ്മൾ ഈ പറഞ്ഞ തടസ്സം ചില എനർജികളിൽ മദർ എനർജിയുടെ പ്രസൻസ് ആണ് കേട്ടോ. ഒരു വെല്ലുവിളി പോലെ നിൽക്കുന്നത് മദർ എനർജിയുടെ പ്രസൻസ് വളരെ സ്ട്രോങ് ആയിട്ടുണ്ട്. പിന്നെ അവരെ സംബന്ധിച്ച് അവരുടെ ഉള്ളിൽ എന്തോ ഒരു ലക്ഷ്യമുണ്ട്. ഒന്നെങ്കിൽ അവർക്കൊരു എബ്രോഡ് എനർജി ആയിരിക്കാം, വിദേശത്ത് പോകണമെന്നുള്ള ആഗ്രഹമോ കരിയർ പാതയെ ബേസ് ചെയ്ത് എന്തെങ്കിലും ചെയ്യണമെന്നൊക്കെ ഉള്ളൊരു ആഗ്രഹം അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. അങ്ങനെ ഉള്ള ഒരു എനർജിയും അവർക്ക് തടസ്സമായിട്ട് വരുന്നുണ്ട്. പിന്നെ അവരെ സംബന്ധിച്ച് ഒന്നിലധികം സിറ്റുവേഷൻസുകളിൽ നിന്നും ശക്തമാകുന്നൊരു ചീറ്റിംഗ് എനർജി ലഭിച്ചിരിക്കുന്ന വ്യക്തിയാണ്. ആ ഒരു സിറ്റുവേഷൻസിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് അവരുടെ അനുഭവങ്ങളും അവർക്ക് നിങ്ങളിലേക്ക് പോലും തിരിച്ചു വരാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു പെയിൻ എനർജി ഉണ്ട്. എല്ലാം ഉപേക്ഷിച്ച് ഒരു ഏകാന്തത, അതായത് ഒരു ഒറ്റപ്പെടലിന് തയ്യാറാവാം എന്നുള്ളൊരു ആഗ്രഹമാണ് അവരെ സംബന്ധിച്ച് ചില സമയങ്ങളിൽ കണക്റ്റഡ് ആവുന്ന. നിങ്ങളെ ഫോക്കസ് ചെയ്ത് നിങ്ങളുമായിട്ടൊരു ഫ്യൂച്ചർ പ്രതീക്ഷ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടെങ്കിലും ആ ഒരു തടസ്സമെന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഡബിൾ എനർജി വളരെ സ്ട്രോങ് ആയിട്ട് ഈ ഒരു റിലേഷനിൽ നിൽക്കുന്നുണ്ട്. കർമ്മപരமான പല കാര്യങ്ങളും ഈ റിലേഷനെ ബേസ് ചെയ്ത് നിങ്ങളും അവരും അനുഭവിക്കേണ്ടതായിട്ടുണ്ട്. കൂട്ടത്തിൽ വ്യക്തി ബന്ധങ്ങളുടെ എനർജി കൂടി സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇമോഷൻസ് ഉണ്ട്. നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയോട് അവർക്ക് അമിതമാകുന്ന സ്നേഹം തന്നെയുണ്ട്. ആ സ്നേഹത്തെ അവരൊരു ബൗണ്ടറി ഇട്ട് വെച്ചിരിക്കുകയാണ്. കാരണം നിങ്ങളിലേക്കത് ഷെയർ ചെയ്യുക എന്നതിന് അവർക്ക് പറ്റുന്നില്ല. ഒരു ടു ഫേസ് എനർജിയാണ്. അതായത് അവർക്ക് നിങ്ങളോടുമായിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്താലോ എന്ന് തോന്നുമ്പോൾ തന്നെ മറ്റൊരു തോന്നൽ വരും, അല്ലെങ്കിൽ വേണ്ട, അല്ലെങ്കിൽ അത് ഓക്കെ അല്ല, അല്ലെങ്കിൽ അത് മുന്നോട്ടേക്ക് കൊണ്ടുപോയിട്ട് കാര്യമില്ല എന്നുള്ളൊരു തോന്നൽ അവരിലേക്ക് വരികയും അവരതുപോലെ തന്നെ പാസ്റ്റിലേക്ക് പിന്നിലേക്ക് ആക്ഷൻ എടുത്ത് പിന്മാറുകയും ചെയ്യുന്നൊരു എനർജിയാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഇമോഷൻസ്, നിങ്ങൾ അവർക്ക് വേണ്ടി വെയിറ്റിംഗ് ചെയ്യുന്നു എന്നത് അവർക്ക് വളരെ ക്ലിയർ ആയിട്ട് അറിയാം. പക്ഷേ ഇതിനകത്ത് നമുക്ക് പറയാൻ പറ്റുന്നൊരു എനർജി എന്ന് പറയുന്നത് അവർക്ക് വളരെയധികം മാനസിക വിഷമമുണ്ട്. അവരോട് അവരുടെ മനസാക്ഷി തന്നെ ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയോട് കാണിക്കുന്ന ഈ ഒരു സെപ്പറേഷൻ എനർജി തെറ്റാണ് എന്നുള്ളത് അവരുടെ മനസാക്ഷി തന്നെ അവരെ കൊണ്ട് പറയിപ്പിക്കുന്നുണ്ടെങ്കിൽ തന്നെ, നിങ്ങളെ അവർ ഹോൾഡ് ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ അവർക്കൊരു എന്താ പറയുക, ഒരു സ്ട്രോങ് ആയ തീരുമാനമെടുക്കാൻ ഇപ്പോഴത്തെ കറൻറ്റ് സാഹചര്യത്തിന് സാധിക്കുന്നില്ല എന്നാണ് കാണുന്നത്. പക്ഷേ അൺകണ്ടീഷണൽ ലവ് എനർജി തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് പകരമായിട്ട് മറ്റൊരാളെ അവർക്ക് ഒരിക്കലും സ്നേഹിക്കാൻ സാധിക്കുകയില്ല എന്നുള്ളത് ഒരു പരമസത്യം തന്നെയാണ്. അവരെപ്പോഴും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ഒരു സ്ട്രെസ് എനർജി ഉണ്ട് അവർക്ക് ആ സമയത്ത്. കാരണം ഒന്നെങ്കിൽ നിങ്ങളുമായിട്ടുള്ള ഒരു സെപ്പറേഷനിൽ അവരൊരുപാട് വിഷമിക്കുന്നുണ്ട്. അതല്ല എങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ആ ഒരു ചിന്തകൾ, നിങ്ങൾ അവരിലേക്ക് കണക്റ്റഡ് ആയിരുന്ന സമയത്തുള്ള ആ ഒരേ കാര്യങ്ങളുമെല്ലാം അവരെ വളരെയധികം മാനസിക വിഷമം അനുഭവിപ്പിക്കുന്നുണ്ട്. മാത്രവുമല്ല ഈ വ്യക്തികളെ സംബന്ധിച്ച് മറ്റ് ചില എനർജികളുടെ പ്രസൻസ് ഇവരെ വാച്ചിങ് ചെയ്യുന്ന പോലെ, ഇവരെ എപ്പോഴും ശ്രദ്ധിക്കുന്ന പോലുള്ള ചില എനർജികളും ഔട്ട്സൈഡ് ഫോഴ്സ് നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. എന്താണെങ്കിലും പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക എന്നത് അവർക്ക് സാധിക്കുന്നില്ല. ഒരു നല്ല ഉറച്ച തീരുമാനമെടുക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. ഇപ്പോൾ ഈ പറയും പോലെ കൈച്ചട്ട് ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യാത്തൊരവസ്ഥയിലാണ്. നല്ല സ്ട്രോങ് ആയിട്ടൊരു തീരുമാനമെടുക്കാൻ നിങ്ങളുടെ വ്യക്തിക്ക് സാധിക്കുന്നില്ല എന്നതാണ്. 24 അവേഴ്സും ചിന്തിക്കുന്ന ഒരു എനർജിയാണ് കേട്ടോ. ശരിക്കും അവരൊരു പാർട്ട്ണറായിട്ട് അവർക്ക് സംതൃപ്തി ഫീൽ ചെയ്യുന്നത് നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയുടെ എനർജീനെയാണ്. അത് ബാലൻസ് ചെയ്യേണ്ടിയിരുന്നുവെന്നും ബാലൻസ് ചെയ്യണമെന്നുമൊക്കെ അവർ വളരെ സ്ട്രോങ് ആയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻ, ഒരു മാര്യേജ് എനർജി, ഏറ്റവും സംതൃപ്തമാകുന്ന ഒരു പാർട്ട്ണർ എനർജി, ഇതെല്ലാം നിങ്ങളിലാണ് ആ ഒരു പേഴ്സൺ കാണുന്നത്. കാരണം എത്ര മോശമായ വശങ്ങളിലാണെങ്കിലും നിങ്ങളുമായിട്ടുള്ള ഒരു ബന്ധത്തിൽ ബാലൻസ് ചെയ്യാൻ പറ്റുമായിരുന്നു എന്നവർ വളരെ ആഴത്തിൽ മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ. ബാലൻസ് ചെയ്യണമായിരുന്നു, അല്ലെങ്കിൽ നിങ്ങളെയാണ് അവരെ സംബന്ധിച്ച് അവർക്ക് മറ്റുള്ളവരുമായിട്ട് ഇടപെട്ടതിൽ ആ ഒരു എക്സ്പീരിയൻസിലൂടെ മനസ്സിലായത് ബാലൻസ് ചെയ്യാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ ഇമോഷണലി പോസിറ്റിവിറ്റിയോട് കൂടി കണക്ട് ചെയ്യാൻ പറ്റുന്നത് നിങ്ങൾ തന്നെയാണ് എന്നുള്ളൊരു തിരിച്ചറിവും അവരുടെ ഉള്ളിലുണ്ട്. കോൺഫ്ലിക്റ്റ് ആണ് കേട്ടോ, എപ്പോഴും മൈൻഡ് കോൺഫ്ലിക്റ്റ് ആണ്. മാത്രവുമല്ല അവർക്ക് ചുറ്റുമുള്ള ചില കാര്യങ്ങളിൽ അവരൊരുപാട് സ്ട്രഗിളിങ് ചെയ്യുന്നുണ്ട്. മറ്റുള്ളവരുമായിട്ട് മത്സരിക്കേണ്ടി വരുന്ന ലൈഫ് സിറ്റുവേഷൻസിലൂടെയൊക്കെ തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ കടന്നു പോകുന്നത്. ഒരുപാട് ടെൻഷൻ അവരനുഭവിക്കുന്ന ഒരു സിറ്റുവേഷൻസും കാണുന്നുണ്ട്. എന്താണെങ്കിലും നമുക്കിവിടെ പറയാൻ പറ്റുന്നത് കുറച്ച് സ്ട്രോങ് മൈൻഡ് സെറ്റുള്ളൊരു വ്യക്തിയാണ് കേട്ടോ. എത്ര മുറിവേറ്റാലും അത് പുറമേ കാണിക്കില്ലാത്ത വളരെ സ്ട്രോങ് ആയൊരു ഇമോഷണൽ ബാലൻസ് ഉള്ളൊരു വ്യക്തിയുടെ എനർജിയാണ് കാണുന്നത്. മാത്രവുമല്ല ഒരുപാട് പോസിറ്റിവിറ്റിയും ഡിവൈൻ ബ്ലെസ്സിങ്സും സക്സസ് എനർജിയിൽ ഏറ്റവും ടോപ്പ് എനർജിയിലേക്ക് ഉയർന്നു പോകാൻ പറ്റുന്ന ഒരു യോഗമുള്ള പേഴ്സൺ കൂടിയാണ് നിങ്ങളുടെ വ്യക്തി. പക്ഷേ അവരെ സംബന്ധിച്ച് അവരനുഭവിക്കുന്ന ഒരു നെഗറ്റിവിറ്റി, മനസ്സുകൊണ്ടുള്ള ഒരു ഡൗൺ എനർജി അവരെ സംബന്ധിച്ച് അവരുടെ എല്ലാ പോസിറ്റിവിറ്റികളെയും ഡൗൺ ആക്കി കളയുന്നു എന്ന് തന്നെ പറയാൻ പറ്റും. ഒരു ഡിപ്രഷൻ ആൻസൈറ്റി എനർജിയിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. ശരിക്കും അവർ ഉറങ്ങുന്നില്ല എന്നുള്ളത് 100% ഉറപ്പാണ്. നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളും നിങ്ങളുമായിട്ടുണ്ടായിരുന്ന പാസ്റ്റും ഫ്യൂച്ചറും എല്ലാം അവരെ വളരെയധികം ഒരു ആൻസൈറ്റി എനർജിയിലൂടെ കൊണ്ടുപോകുന്ന ഒരു സിറ്റുവേഷൻസാണ്. അവർ ശരിക്കും പാസ്റ്റിലെ പല കാര്യങ്ങളും അവർക്ക് പറ്റിയ തെറ്റും തന്നെ എല്ലാം അവർ വളരെയധികം ഒരുപാട് ഭ്രാന്തമാകുന്ന രീതിയിലാണ് അവർ ചിന്തിച്ച് കൂട്ടുന്നത് കേട്ടോ. ഒരു രീതിയിൽ പറഞ്ഞാൽ കയ്യിൽ കിട്ടിയതിനെ നഷ്ടപ്പെടുത്തി എന്നുള്ള ഒരു വലിയൊരു ദുഃഖം അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലും സ്ട്രോങ് ആയിട്ടുണ്ട്. അത് നല്ല രീതിയിൽ ഉപയോഗിച്ചില്ല, അല്ലെങ്കിൽ അതിന് നല്ല രീതിയിലൊരു പ്രാധാന്യം കൊടുത്തില്ല എന്ന ആ ഒരു കുറ്റബോധമൊക്കെ അവരെ വലിയ രീതിയിൽ അലട്ടുന്നുണ്ട്. പക്ഷേ അതൊരു കർമ്മയാണ്. നിങ്ങളുടെ ലൈഫിൽ ഈ ഒരു ജന്മത്തിൽ ഇപ്പം ഇത് എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാകുന്ന ഒരു സിറ്റുവേഷൻസാണ്. അതുകൊണ്ട് തന്നെയാണ് കൺഫ്യൂഷനും മൾട്ടിപ്പിൾ പിന്നെ പ്രയോറിറ്റിയും എല്ലാം നിങ്ങളുടെ ലൈഫിൽ കടന്നു വന്നത്. കൂടാതെ തന്നെ തേർഡ് സിറ്റുവേഷൻസിൻ്റെ പ്രസൻസും മറ്റു വ്യക്തികളുടെ തടസ്സങ്ങളും എല്ലാം കണക്റ്റഡ് ആവാൻ കാരണം ഇതൊരു കർമ്മ എനർജി ആയതുകൊണ്ട് തന്നെയാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായി പോകാൻ പറ്റുന്ന ബന്ധമായിരുന്നു. ആ ഒരു ബന്ധത്തിൽ വിള്ളൽ വരാനും നെഗറ്റിവിറ്റികൾ കണക്റ്റ് ചെയ്യാനും ആ ഒരു ബന്ധത്തിനകത്ത് ഈ ഒരു സെപ്പറേഷൻ വരാനും എല്ലാം കാരണം ഒരു കർമ്മ എനർജിയെ ബേസ് ചെയ്തായതുകൊണ്ട് തന്നെയാണ് കേട്ടോ. എന്താണെങ്കിലും നിങ്ങളെ ആ ഒരു പേഴ്സൺ ഹോൾഡ് ചെയ്യുന്നുണ്ട്, ചേർത്ത് പിടിച്ചിട്ടുണ്ട്. എന്തെല്ലാം മുന്നിലുണ്ടെങ്കിലും എത്രയെല്ലാം പോസിറ്റിവിറ്റികളും മറ്റ് സിറ്റുവേഷൻസുകളും വരുന്നുണ്ടെങ്കിലും നിങ്ങളെ ആ ഒരു വ്യക്തി വളരെ ആഴത്തിൽ ഹോൾഡ് ചെയ്യുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. തീർച്ചയായിട്ടും അവർ ചിന്തിക്കുന്നത് ഏറ്റവും പോസിറ്റീവായ, ഏറ്റവും നല്ലൊരു സ്റ്റാർ എനർജിയിൽ നിൽക്കാവുന്ന ആ ഒരു ബന്ധമാണല്ലോ തകർന്നു പോയത്. അതായത് നിങ്ങളുടെ റിലേഷൻ പൂർണ്ണമായിട്ടും ഒരു തകർച്ചയിൽ, അതിനകത്തൊരു വീഴ്ച സംഭവിച്ച് നിൽക്കുക തന്നെ ചെയ്യുകയാണ്. അവർ ഫോക്കസ് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും അതിനകത്തൊരു തീരുമാനമെടുത്ത് നിൽക്കാൻ അവർക്ക് പറ്റുന്നില്ല. ഫോർ ഓഫ് വാൻസിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഒരു സൺറൈസിങ് സക്സസ് എനർജി നിങ്ങളിലുണ്ട് എന്നുള്ളത് 100% ഉറപ്പാണ്. പക്ഷേ റീയൂണിയൻ സംഭവിച്ചാലും ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് നിങ്ങൾക്ക് വീണ്ടും ചില നിരാശയും നഷ്ടവും അതുപോലെ നെഗറ്റീവാകുന്ന സിറ്റുവേഷൻസുകളെയും നേരിടേണ്ടി വരും ഫ്യൂച്ചറിലുമെന്നാണ് നമുക്ക് കാണുന്നത്. പക്ഷേ എന്നാൽ തന്നെ ഈ ഒരു വ്യക്തിയുമായിട്ട് തീർച്ചയായിട്ടും ഒരു ശക്തമാകുന്ന റീയൂണിയൻ എനർജി നിങ്ങളിലേക്ക് വന്നു ചേരുമെന്നുള്ള ഒരു എനർജിയാണ് നമുക്കിന്ന് ഡിവൈൻ നൽകിയിരിക്കുന്നത് കേട്ടോ. റീഡിങ്സ് റെസണേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണം കേട്ടോ.